നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അഞ്ച് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ട് താലൂക്കിൽ മാലോം വില്ലേജിൽ കൊന്നക്കാട് എന്ന സ്ഥലത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ച് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യകാല കുടിയേറ്റ മേഖലയായ കൊന്നക്കാട് ടൗണിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഈ കൊന്നക്കാട് ടൗണിലേക്ക് രാത്രി സർവീസ് തന്നെ ഏകദേശം പന്ത്രണ്ടോളം രാത്രി സർവീസുകൾ കോട്ടയം, പാല, എറണാകുളം സ്ഥലങ്ങളിൽ നിന്ന് ഈ കൊന്നക്കാട് ടൗണിലേക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും കൊന്നക്കാട് ടൗണിൻ്റെ അടുത്ത് ലഭ്യമാണ്. ഈ അഞ്ചേക്കർ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ റബ്ബർ, തെങ്ങ്, കവുങ്ങ് എന്നിവയാണ്. അതുപോലെ തന്നെ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള ഫോർ ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല ആരോഗ്യവും കരുത്തുമുള്ള അറുന്നൂറോളം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. എ സൈഡ് ഇതുവരെ തീർന്നിട്ടില്ല. അതുപോലെ തന്നെ മഴക്കാലത്ത് ടാപ്പിംഗ് ചെയ്യാത്ത മരങ്ങളാണ്. അതുപോലെ നല്ല കായ്ഫലമുള്ള അമ്പത്തി അഞ്ചോളം തെങ്ങുകളും കായ്ക്കുവാൻ തുടങ്ങിയ നാനൂറോളം കവുങ്ങുകളും ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നു. ഞാൻ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കൊന്നക്കാട് ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അറുന്നൂറ് മീറ്റർ ദൂരത്തിൽ സെൻറ്റ് മേരീസ് ചർച്ച് ഉണ്ട്. അതുപോലെ എല്ലാ ആരാധനാലയങ്ങളും ഈ സ്ഥലത്തിന് അടുത്തു തന്നെ ഉണ്ട്. അതുപോലെ ഈ റോഡിൽ നിന്നും ടാറിങ് റോഡാണ് ഒരു സൈഡ്. ടാറിങ് റോഡിൽ നിന്നും ഒരു ചെറിയ ചെരുവിലാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങിപ്പോകേണ്ട വഴി. ചെറിയ ചെരുവ് മാത്രമാണ്. ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ബാക്കി സ്ഥലങ്ങൾ എൺപത് ശതമാനം സ്ഥലവും ലെവൽ പ്രോപ്പർട്ടിയാണ്. ഒരു സൈഡിൽ ചെറിയ മനോഹരമായ ഒരു അരുവിയും ഒഴുകുന്നുണ്ട്. അതുപോലെ കിണർ വെള്ളമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നനയ്ക്കുവാൻ, അതായത് കവുങ്ങും മറ്റും നനയ്ക്കുവാനുള്ള വെള്ളം പുഴയിൽ നിന്നാണ് എടുക്കുന്നത്.
താമസിക്കുവാൻ പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള ഫോർ ബെഡ്റൂമിൻ്റെ വാർക്ക വീടാണ്. റൂഫിംഗ് ഒക്കെ ചെയ്ത വീടാണ്. അതുപോലെ മെഷീൻ പുരയുണ്ട്. ഈ പ്രോപ്പർട്ടിയിലെ റബ്ബർ, കവുങ്ങ്, തെങ്ങ് ഒക്കെ ബാല്യത്തിലുള്ളതാണ്. അതായത് ടാപ്പിംഗ് ചെയ്തു അതിൻ്റെ ആദായം എടുത്തു അവസാനിക്കാറായതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ മനോഹരമായ ഈ പ്രോപ്പർട്ടിക്ക്, ഈ അഞ്ചേക്കർ പ്രോപ്പർട്ടിക്കും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലത്ത് നിന്നും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പയ്യന്നൂർ ടൗണിലേക്ക് അൻപത് കിലോമീറ്റർ ദൂരവും കാസർഗോഡ് ടൗണിലേക്ക് അറുപത് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ ഈ ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുമല്ലോ. കാസർഗോഡ് ജില്ലയിൽ കൃഷിക്ക് അനുയോജ്യമായ ഏകദേശം ഇരുന്നൂറ് ഏക്കർ വരെ വരുന്ന പ്രോപ്പർട്ടികൾ ഞങ്ങളുടെ കൈവശം വിൽപ്പനയ്ക്കായുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഞങ്ങളുമായി ബന്ധപ്പെടുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുകയും ചെയ്യുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.